പ്രേക്ഷകർക്ക് നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ച ഒരു സ്ഥലത്ത് പിന്നീട് പരാജയമറിയാതെ മുന്നോട്ട് പോകുന്നത് എന്താണ് എന്നും, അതേസമയം കോൺഗ്രസ് അധികാരത്തിലെത്തിയ ഒരു സ്ഥലത്ത് പിന്നീട് വീണ്ടും വീണ്ടും 8 നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെയും വ്യക്തമായ തെളിവുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്കതിന് BJPയുടെ ഭാഗത്ത് നിന്നും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണങ്ങൾ തന്നെ എടുത്ത് മുന്നോട്ട് വെക്കാം. നമുക്ക് ആദ്യം തന്നെ കോൺഗ്രസിന്റെ എന്തുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും 8 നിലയിൽ പൊട്ടുന്നത് എന്നൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കുറ്റ്യാടിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവം, ഞാൻ അതിന്റെ വീഡിയോ ആണ് ഇവിടെ കൊടുക്കുന്നത്. UDFന്റെ യാത്ര നടക്കുകയാണല്ലോ, സതീശനാണല്ലോ ജാഥാ ക്യാപ്റ്റൻ. ഈ സതീശൻ വേദിയിലേക്ക് എത്തുന്ന സമയത്ത് ആ സമയത്ത് പോലും ബഹളം വെക്കാൻ ഷാഫി പറമ്പിലെ ഈ എന്നെ വിളിക്കുന്നത് വിളിച്ചതിന് ശേഷമാണ് ഒരു അഹങ്കാരം. ഈ ഷാഫി പറമ്പിലൊക്കെ എന്ന് പറയുന്നത് തന്നെ ഒരു ഷോ ആണ്. ഈ പറയുന്ന ഷാഫി പറമ്പിലിനൊക്കെ എന്തിനാണ് ഈ വിവരം കെട്ട ആളുകളൊക്കെ പൊക്കിപ്പിടിക്കുന്നത് എന്ന് ഒരിക്കലും മനസ്സിലാവാറില്ല. കാരണം മറ്റൊന്നല്ല, ഈ ഷാഫി പറമ്പിൽ ഈ കൈകൊടുക്കലും ഈ ഷോവർക്കല്ലാതെ നാടിനെന്തു ഗുണം ചെയ്തു? എന്താണ് ഷാഫി പറമ്പിലൊക്കെ ഈ റോഡ്, ഈ സാധാരണ ഒരു വികസനത്തിനപ്പുറം നാടിന് വേണ്ടിയിട്ട് ഈ ഷാഫി പറമ്പിൽ എന്തെങ്കിലും ഒരു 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 ഷാഫി പറമ്പിലേതായ രീതിയിൽ ഒരു വികസനം കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഈ കൈകൊടുക്കലും ഈ റീൽസ് ഇറക്കലിലൊക്കെ അപ്പുറമായിട്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് ഒരു വട്ടപൂജയാണ്. പൊക്കിപ്പിടിച്ചെടുക്കുക, എന്തിന്റെ പേരിലാണ് പൊക്കിപ്പിടിക്കുന്നത് എന്ന് പോലും മനസ്സിലാവാറില്ല. ഈ സതീശനാണ് ഈ ജാഥ ക്യാപ്റ്റൻ, യാത്ര നയിക്കുന്നത് സതീശനാ. ഈ സതീശൻ എത്തിയൊരു സതീശന്റെ മുഖത്തത് വ്യക്തല്ലേ, ഈ ഷാഫി എന്ത് ബഹളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? അത് വ്യക്തമായിട്ട് ഷാഫി ഈ സതീശന്റെ മുഖത്തുണ്ട്. ഈ ഷാഫി വിളിച്ചു പറയാണ്, എന്നെ സതീശനെ വിളിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. എന്നിട്ട് അവിടെയുള്ള മറ്റു നേതാക്കന്മാർ കിണഞ്ഞ് പരിശ്രമിച്ച് കഴുത്തിലൂടെയൊക്കെ പിടിച്ചുകൊണ്ട് പോലും പരമാവധി ഒന്ന് പ്രസംഗിപ്പിക്കാൻ ശ്രമിച്ച് ആ അഹങ്കാരം വീണ്ടും ഒരൊറ്റ വരിയിൽ നിർത്തിയിട്ട് അങ്ങ് ഷാഫി പോവുകയും ചെയ്തു. വലിയ സംഭവമാണ് കോൺഗ്രസിലെ കുറെ ആളുകൾക്ക് ഈ ഷാഫി. അതേസമയം യാത്ര നയിക്കുന്ന സതീശനെ പോലും ഒരു ബഹുമാനവും ഇല്ല, ഒരു തരത്തിലൊരു പരിഗണനയില്ല. സതീശനാണെങ്കിൽ അത് മുഖത്ത് ഒന്ന് ചിരിച്ചു നിന്നൂടോ, ഏറ്റവും നല്ലത് ആ പാർട്ടി തമ്മിലുള്ള വിഷയമല്ലേ. കേരള പൊതുസമൂഹം തിരിച്ചറിയല്ലേ സതീശനൊക്കെ. സതീശൻ ഒരു മറ്റൊരു പിണറായി ആയിട്ട് മാറുക എന്നല്ലാതെ മറ്റൊന്നും ഒരാൾ വേണമെങ്കിൽ ഇത് ചിരിച്ച് ഡീല് ചെയ്യാമായിരുന്നു, നടന്നില്ല. സതീശന്റെ മുഖത്തുണ്ട് എത്രത്തോളം പ്രശ്നം സതീശനുണ്ട് എന്നും ഷാഫിയുടെ മുഖത്ത് ഷാഫി എത്രത്തോളം ഉണ്ട് എന്നുള്ളതും. ഇതാണ് തമ്മ തല്ല. ഒരു പ്രധാനപ്പെട്ട ഒരു യാത്ര കേരളത്തിൽ നടത്തിയ UDF ഈ ഒരു സ്റ്റേജിലൊക്കെ ഉള്ള ഒരു അവസ്ഥ നോക്കൂ. എന്ത് ബഹളാണ്, എത്ര ആളുകളാണ്. ഒരു സ്റ്റേജിൽ ഒരു 10 ആള് എന്നൊരു കണക്കെങ്കിലും വെച്ചു കൊടുത്ത് എത്ര കാലമായി കോൺഗ്രസ് ഇതിൽ നിന്നൊക്കെ എന്നാണ് രക്ഷപ്പെടുക? ഈ കോൺഗ്രസ് സംവിധാനം നമ്മുടെ കേരളത്തിൽ അധികാരത്തിലേക്കൊക്കെ എത്തിയാൽ എന്നും അടിയായിരിക്കില്ലേ, എന്നും തമ്മ് തല്ലല്ലേ നമ്മൾ പിന്നീട് കാണേണ്ടി വരിക.
ഒരു അധികാരത്തിലേക്ക് എത്തുന്ന ഒരു സ്റ്റെപ്പ് വെക്കുന്ന ഒരു യാത്ര നടത്തുന്നതിൽ പോലും വേദിയില് സ്റ്റേജിൽ നിന്ന് തമ്മ് തല്ല്. ഇവരെങ്ങനെ സാധാരണ ജനം വോട്ട് ചെയ്യുക? എങ്ങനെയാണ് സാധാരണക്കാർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുക? തമ്മ് തല്ല. ഇവർ അധികാരത്തിലൊക്കെ എത്തിയാൽ ദിനം പ്രതി അടിയായിരിക്കും, ഒരു തർക്കമില്ലാത്ത വിഷയ. ഒരു യാത്രയിൽ പോലും ഇങ്ങനെ. അതേസമയം നേരെ മറുഭാഗത്ത് BJP എന്താ കേരളത്തിൽ ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? BJP Thiruvananthapuram corporation പിടിച്ചു. അവിടുത്തെ വികസനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ഡൽഹിയിലേക്ക് പ്രധാനമന്ത്രിയെ കാണാൻ യാത്ര തിരിച്ചു. ഡൽഹിയിലെത്തി അവിടെ അത്തായ വിരുന്നില് ജോർജ് കുര്യൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്, നിങ്ങളതൊന്ന് കേട്ടു. ഓരോ മലയാളിയും ഗൗരവത്തിൽ കേൾക്കേണ്ടത്. അവർക്ക് വ്യക്തമായ ലക്ഷ്യബോധമുണ്ട്. അവരെന്താണ് ജനങ്ങൾക്ക് വ്യക്തമായൊരു ലക്ഷ്യത്തോട് പ്ലാനോട് കൂടിയാണ് BJP മുന്നോട്ട് പോകുന്നത്. നിങ്ങളതൊന്ന് കേട്ടു, ചെറിയൊരു ഭാഗം
അഹമ്മദാബാദില് ആദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നു. അതിനുശേഷം ഗുജറാത്തില് മുഖ്യമന്ത്രി ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. അതുപോലെ VV രാജേഷിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ് ഈ യാത്ര. മുഖ്യമന്ത്രി പദത്തിലേക്കായിരിക്കും. 80കളിൽ ആരുമില്ലാത്ത സമയത്ത് നമ്മൾ വിളിച്ചുവെങ്കിൽ ഈ ഹരിത കുങ്കുമക്കൊടി പുതിയ താമരക്കൊടി ഉയർ കൊടുത്തുയർത്തിടും നീലവാനിലേക്ക് നാം അടൽജി നമ്മുടെ പ്രധാനമന്ത്രി എന്ന് വിളിച്ചിരുന്നു എങ്കിൽ നമുക്ക് ആ ആവേശത്തോടു കൂടി ആ ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും, കേരളം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും.
നിങ്ങൾ കേട്ടില്ലേ, കണ്ടില്ലേ? ഇതെത്ര പ്രാധാന്യമുണ്ട് എന്നുള്ളത് മലയാളികൾക്ക് ബോധമുള്ള മലയാളികൾ ദിനം പ്രതി തിരിച്ചറിയാ. 115 ജനപ്രതിനിധികളെ ഡൽഹിയിലേക്ക് എത്തിച്ചിട്ട് നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനൊക്കെ അഹമ്മദാബാദിനെ കുറിച്ച്, നമ്മൾ അഹമ്മദാബാദിൽ നിന്ന് ഒരു കോർപ്പറേഷനിൽ നിന്നാണ് നമ്മൾ തുടക്കം കുറിച്ചത്. നമ്മുടെ ലക്ഷ്യം കേരളം പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് നിങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങണം. 115 ജനപ്രതിനിധികള് ഡൽഹിയിലേക്ക് എത്തിയിട്ട് അവർക്ക് നമ്മൾ കേരളം പിടിക്കുമെന്ന ആ ഒരു പ്രസംഗമൊക്കെ ജോർജ് കുര്യനൊക്കെ നടത്തുമ്പോ ആ 115 പേർക്കും മുന്നോട്ടുള്ള ദിനങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി എത്രത്തോളം പരമാവധി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ആ ഒരു ലക്ഷ്യബോധത്തിലേക്ക് ആ 115 പേരും എത്തൂ. വ്യക്തമായിട്ടും BJP ഉയർത്തിപ്പിടിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്മ ചെയ്യാ, കേരളത്തിലെ ജനങ്ങളുടെ വികസനം. അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തുടങ്ങി ഗുജറാത്ത് മോഡൽ ഉയർത്തിപ്പിടിച്ച് രാജ്യമടക്കി ഭരിക്കുന്ന പാർട്ടി ഇന്നും കേരളത്തിൽ നിന്നെത്തിയിട്ടുള്ള 115 പേർക്ക് മുന്നിൽ അതേ വിഷയങ്ങൾ അവതരിപ്പിച്ച് നമ്മൾ ജനങ്ങൾക്കൊപ്പം എന്ന് കൃത്യമായി അവരുടെ നിലപാട് പ്രഖ്യാപിച്ച് ആ 115 പേരെ കൊണ്ട് കേരളം പിടിക്കാൻ നോക്കുന്ന ആ ഒരു BJPയിൽ നിന്നൊക്കെ കോൺഗ്രസ് ഒരുപാട് പഠിക്കാനുണ്ട്. കോൺഗ്രസിന് ഒന്നുമില്ലെങ്കിൽ കുറച്ച് MLA-മാര് നമ്മുടെ കേരളത്തിലില്ലേ? ആ മുന്നണിയിൽ മുസ്ലിം ലീഗ് ആവട്ടെ, കുറച്ച് MLA-മാരില്ലേ? ഇപ്പൊ തുടരെ തുടരെയായിട്ട് ഇപ്പോ രണ്ടാം ടേമും ഭരിച്ചല്ലേ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ഈ MLA-മാരെയൊക്കെ വെച്ച് ജനങ്ങൾക്ക് ഞങ്ങൾ എന്താ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട്, കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തല്ലേ ഈ കോൺഗ്രസ്? ഈ MLA, കോൺഗ്രസിന്റെ MLA-മാരെ കൊണ്ടൊക്കെ ഞങ്ങൾ ഇതാണ് ഞങ്ങൾ അധികാരത്തിലേക്ക് എത്തിയാൽ ചെയ്യുക എന്ന് പറഞ്ഞ് ഒരു വികസന കാഴ്ചപ്പാട് ഒരിക്കൽ പോലും കോൺഗ്രസിന് എന്തുകൊണ്ടാ ഉയർത്തിപ്പിടിക്കാൻ ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് സാധിക്കാത്തത്? നിരവധി പഞ്ചായത്തുകൾ ഇവർ ഭരിക്കുന്നുണ്ട്, നിരവധി ബ്ലോക്ക് പഞ്ചായത്തുകൾ ഇവർ ഭരിക്കുന്നുണ്ട്, നിരവധി ജില്ലാ പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്, കോർപ്പറേഷൻ ഭരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് അധികാരത്തിൽ ഇരുന്ന സ്ഥലത്ത്, ഞങ്ങൾക്ക് അധികാരം കിട്ടിയ സ്ഥലത്ത് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞങ്ങൾ ഇനി കേരളം ഭരിക്കാൻ പോകുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ, ഞങ്ങൾ പഞ്ചായത്തുകളിലൊക്കെ ഇന്ന ഇന്ന വികസനം ചെയ്തു എന്ന് ഈ കോൺഗ്രസിന് പറയാനേ സാധിക്കുന്നില്ല ഒരു സ്ഥലത്ത്. എന്നിട്ട് ഇവര് വലിയ ഷോവർക്ക്, ഇതിനൊന്നും അധിക കാലമൊന്നും ആയുസില്ല. അത് ഷാഫിയുടെ ഷോക്കാണെങ്കിൽ ഇതിപ്പോ ഇടിഞ്ഞു പൊളിഞ്ഞു വീടില്ലേ? ഷാഫിയുടെ ആ ഷോവർക്കല്ലേ ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്ന് തരിപ്പണായത്. ജനം തിരിച്ച് ഇത്രയും അഹങ്കാരിയാണ്. എത്ര എത്ര സ്റ്റേജുകൾ, എത്ര എത്ര വേദികൾ, എത്ര എത്ര സ്ഥലങ്ങൾ ഈ ഷാഫിക്കൊക്കെ പ്രസംഗിക്കാൻ കിട്ടുന്നുണ്ട്. എന്നിട്ടും ഒരു സ്ഥലത്ത് ഒരു മിനിറ്റ് ആ ഒരു സാധുവായിട്ടുള്ള ഏതെങ്കിലും ഒരു നേതാവായിരിക്കുന്നു സതീശനെ വിളിച്ചു പോയത്, ആദ്യം ബഹളം വെച്ച് പ്രശ്നം എന്നൊരു ഇതാണ് കോൺഗ്രസ്. ഈ കോൺഗ്രസ് ഇപ്പോഴും ഈ ഷോ വർക്കിലും റാലി നടത്തുക. ഈ കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷത്തിരുന്ന സമയത്ത് നിങ്ങളുടെ MLA-മാർ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു? ഇവിടെയുള്ള നിങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകൾ നിങ്ങൾ എന്തു ചെയ്തു? നിങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എന്ത്? ഇത് പറയാൻ കോൺഗ്രസിനാവുന്നില്ല. പിന്നെ കോൺഗ്രസ് എങ്ങനെ രക്ഷപ്പെടുക? ഇപ്പൊ ഈ അവസാന സമയത്ത് യാത്ര നടത്താ, യാത്രയിലാണ് തമ്മ് തല്ലു. ഒരു ഭാഗത്ത് BJP കിട്ടിയ കോർപ്പറേഷൻ ഭംഗിയായിട്ട് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. അവര് ഡൽഹിയിലാ വലിയ പ്രഖ്യാപനങ്ങൾ വരൂ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടപ്പിലാക്കുകയും ചെയ്യൂ. ഇതോടുകൂടിയൊക്കെ കോൺഗ്രസ് ഒക്കെ ഇവിടെ അപ്രസക്തമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള മലയാളികളും ഒരുപാട് ചിന്തിക്കണം. കേരളത്തിലെ കോൺഗ്രസ് തമ്മ് തല്ലി ഇപ്പയും തീരുന്നില്ല. പ്രതിപക്ഷത്ത് 2 ടേമായിട്ടിരിക്കുക, അവര് തമ്മ് തല്ലി തീരട്ടെ. ഏതായാലും ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ആര്? ഡൽഹിയിലെത്തിയിട്ട് നമ്മുടെ 115 ജനപ്രതിനിധികള് നമ്മുടെ നാടിന് വേണ്ടി ശബ്ദിച്ചോണ്ടിരിക്കുക. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.